കോഴിക്കോട് ബേപ്പൂരിൽ യുവാവിനെ മർദ്ദിച്ച സംഭവത്തിൽ പോലീസിന്റെ വാദം പൊളിയുന്നു. കഞ്ചാവ് കേസിലാണ് പിടികൂടിയതെന്നാണ് എഫ്ഐആർ. എന്നാൽ ബൈക്കിൽ മൂന്ന് പേർ സഞ്ചരിച്ചതിനാലാണ് പോലീസിനെ ക്ഷമിക്കണം പോലീസ് പിടികൂടിയതെന്ന് യുവാവിന്റെ പരാതി ശരിവെക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു.
ബേപ്പൂർ സ്വദേശി അനന്തുവിനെയാണ് പ്രൊബേഷൻ സബ് ഇൻസ്പെക്ടർ ധനീഷ് സ്റ്റേഷനിൽ കൊണ്ടുപോയി മർദ്ദിച്ചത്. ബൈക്കിൽ മൂന്നുപേർ യാത്ര ചെയ്തതിനാണ് പട്ടിക ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിച്ചതെന്നാണ് യുവാവ് പരാതിയിൽ പറഞ്ഞത്. മറ്റു പോലീസുകാർ തടയാൻ ശ്രമിച്ചിട്ടും എസ് ഐ കൂട്ടാക്കിയില്ലെന്നും പരാതിയിലുണ്ട്. എന്നാൽ കഞ്ചാവ് കേസിലാണ് പിടികൂടിയതെന്നായിരുന്നു പോലീസിന്റെ വിശദീകരണം. N D P S case register ചെയ്തതായും പോലീസ് ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ വാസ്തവ വിരുദ്ധമാണെന്നും പോലീസ് അകാരണമായി ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നുവെന്നും കാട്ടി അനന്തുവും കുടുംബവും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിരുന്നു. ബൈക്കിൽ മൂന്നുപേർ യാത്ര ചെയ്തതിനാണ് പോലീസ് പിടികൂടിയതെന്ന അനന്തുവിന്റെ വാദം ശരിവയ്ക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. അനന്തുവും രണ്ട് സുഹൃത്തുക്കളും ബൈക്കിൽ സഞ്ചരിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ. പോലീസിനെ കണ്ടയുടൻ ഒരാൾ ഇറങ്ങിയോടുന്നതും ദൃശ്യത്തിലുണ്ട്. അനന്തുവിന്റെ കുടുംബം നൽകിയ പരാതിയിൽ എ സി പിയോട് ഡെപ്യൂട്ടി കമ്മീഷണർ റിപ്പോർട്ട് തേടിയിരുന്നു. തുടർന്ന് അന്വേഷണ വിധേയമായി പ്രൊബേഷൻ എസ് ഐയെ ജില്ലാ സായുധ ആസ്ഥാനത്തേക്ക് കഴിഞ്ഞ ദിവസം സ്ഥലം മാറ്റിയിരുന്നു. ജനം, കോഴിക്കോട്.